വെളുത്തു പാറും ഗൈസ് ഞാൻ ഇപ്പോൾ 5 മിനിറ്റ്. Hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്ക്. ഇപ്പോൾ വൈറലായതല്ല കേട്ടോ, കുറേ മുന്നേ സംഭവം വൈറലായതായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഒന്ന് ചെയ്ത് നോക്കണം എന്നുള്ള ഒരു സംഭവം വന്നത് എനിക്കിപ്പോഴാണ്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും, Drmanojjohnson എന്നാണെന്ന് തോന്നുന്നു പേര്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഞാനൊക്കെ മടിയുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കുറേ ഇൻഗ്രീഡിയൻസ്, കുറേ പ്രോസസ്സ് ഒന്നും എനിക്ക് നടക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് അതിന് മെയിൻ എക്സാമ്പിളാണ് ആ ഒരു സമയത്ത് കളിച്ചുകൊണ്ടിരുന്നൊരു വീഡിയോ ആയിരുന്നു അത്. കുറച്ച് വൈറലായിട്ടുള്ള ഫേസ് പാക്കായിരുന്നു. അപ്പോൾ എനിക്ക് അപ്പം ചെയ്താൽ മതിയായിരുന്നു, പക്ഷേ ഞാനിത് ഇപ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എനിക്ക് മടി എത്രത്തോളം ഉണ്ടെന്ന്. സോ ഇങ്ങനെ മടിയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. എനിക്കത് കണ്ടപ്പം എങ്ങനെ ഉണ്ടാകും, കുറേ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാനത് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും നമ്മുടെ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. വേറെ എന്താ പുറത്തുനിന്ന് വാങ്ങേണ്ട സാധനങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മാജിക് ഫേസ് പാക്ക് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫേസിൽ ബ്രൈറ്റൺ ആക്കാനും സ്കിന്നൊന്ന് ഇവൻ ആക്കാനൊക്കെ സഹായിക്കുന്നതാണ് അതിൽ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം കേട്ടോ.
അപ്പം നമുക്ക് ഫസ്റ്റ് വേണ്ടത് പാലാണ് കേട്ടോ. പാലറിയാലോ, നമ്മുടെ ഒരുവിധം ഫേസ് പാക്കിൽ ഒക്കെ നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മിൽക്ക്. നമ്മുടെ ഫേസിനൊക്കെ നല്ല ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നൽകുന്നതാണ് ഈ പാല്. അതിന് ശേഷം വേണ്ടത് ശർക്കരയാണ് കേട്ടോ. ശർക്കരയും നമ്മുടെ ഫേസിനൊക്കെ നല്ല എന്താ പറയുക, സ്കിന്ന് ഇവൻ ആക്കാനും ഒരു ബ്രൈറ്റ്നെസ് വരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശർക്കര താണ്ട് ഇങ്ങനെ ചിരുകി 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 കത്തി വെച്ചിട്ട് ഞാനിങ്ങനെ ചുരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പാലിൽ മെൽറ്റാവാനൊക്കെ ഒന്ന് ഹെൽപ്പാവും. അങ്ങനെ ഞാനത് കുറേ സെർച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ശർക്കര ഫേസിൽ അപ്ലൈ ചെയ്യണോ വേണ്ടയോ എന്നുള്ള സംഭവങ്ങളൊക്കെ നോക്കിയത്. എന്നിട്ട് ദാണ്ട് ഒരു പാത്രം എടുത്തിട്ട് അതിൽ പാലും പിന്നെ ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് പാല് നല്ല അടിപൊളിയായിട്ട് കുറുകി വരുന്നത് വരെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. അത് ഓവർ കുറുകാനും പാടില്ല, ഓവർ ലൂസായി പോകാനും പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ശർക്കര മാത്രമേ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഞാൻ ചുരണ്ടിയപ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങ് കൂടി പോയതാണ്. നമുക്ക് സാരമില്ല, വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ ദാണ്ട് ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം തിളച്ചങ്ങോട്ടേക്ക് കുറുകട്ടെ.
പെട്ടെന്ന് തന്നെ കുറുകും കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഇങ്ങനെയാണ് നമുക്ക് റിസൾട്ട് കുറുക്കുമ്പോഴുള്ള റിസൾട്ട് വരേണ്ടത് കേട്ടോ.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ, കഴിക്കാൻ തോന്നുന്നു, ഒരു പായസത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലൊക്കെ. അപ്പം ഇതാണ് ഗൈസ് വൈറലായിട്ടുള്ള മാജിക് ഫേസ് പാക്ക്. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതൊരു ചെറിയ ചൂടുണ്ട്, ഈ ചെറിയ ചൂടിലാണ് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഓവർ ലൂസ് ആവരുത്, ഓവർ ടൈറ്റും ആവരുത്, ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. സ്മെല്ലടിച്ചിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കതിന് മുന്നേ നമ്മുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാം. എങ്ങാനും മുടിയിലായിട്ട് എന്തെങ്കിലും പണി കിട്ടിയാൽ കഴിഞ്ഞു. സോ മുടി നമ്മൾ കൊണ്ട കെട്ടി വെക്കാം. ഓക്കെ, ഓക്കെ, ഫേസ് ഞാൻ വാഷ് ചെയ്തതാണ്. ഫേസിൽ ഡേർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം കേട്ടോ. എന്നാലേ നമ്മൾ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിസൾട്ട് കിട്ടുള്ളൂ. സോ നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ എക്സൈറ്റഡ് ആണ്, എങ്ങനെയാണ് എന്താണ് റിസൾട്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. സോ അപ്ലൈ ചെയ്യാം അല്ലേ. ചെറിയ ചൂടുണ്ട്, ആ ചൂട് കാണാം കേട്ടോ. ഇത് നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിലത്തൊക്കെ ഉറുമ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് സ്പൂണിലുള്ളത് ആദ്യം വടിച്ചിട്ട് നമുക്ക് ഇതിലുള്ള ബൗളിലുള്ളത് എടുക്കാം. ഞാൻ താഴെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഉറുമ്പ്, അല്ലെങ്കിൽ രണ്ട് മൂന്നാളുണ്ട് എന്തെങ്കിലും കിട്ടുമോ വിചാരിച്ചിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നവരുണ്ട്. ഈ ബാക്കിയുള്ളവരും കൂടി കൂട്ടി വരും, അവിടെ എന്തോ മധുരം കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് നമ്മുടെ സാധനം അപ്ലൈ ചെയ്യാം. ഇതിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മുടെ ഫേസിന് നല്ലതാണ്. ഞാൻ ജാഗരിയുടേത് ഞാൻ ആദ്യമായിട്ടായിരുന്നു ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് സെർച്ച് ചെയ്ത്, നമ്മൾ ഫേസിലിടുന്നതാണല്ലോ, അതുകൊണ്ട് ഫുള്ള് സെർച്ചൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഈ ഫേസ് പാക്ക് ഇടാന്നുള്ള തീരുമാനത്തിലെത്തിയത്. ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇടേണ്ടത്. നമ്മൾ എന്താ പറയുക, ഒരു ചെറിയൊരു ഒട്ടുന്നത് പോലെ, നമ്മൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ടെങ്കിൽ ഒരു ഒട്ടലുണ്ടാവില്ലേ, ആ ഒരു സെയിം ഫീലിംഗ് ഉണ്ട് കേട്ടോ.
വെളുത്തു പാറും ഗൈസ് ഞാൻ. എല്ലാവരും എന്താ പറയുക, ഇത് പാക്കിട്ട് എല്ലാവരും ഇങ്ങനെ ഇതിങ്ങനെ ആക്കുമ്പോഴത്തേക്കും വെളുപ്പ്. എനിക്ക് അങ്ങനത്തെ ഈ ഫേസ് പാക്കൊക്കെ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, നമ്മൾ ഫേസിൽ മൊത്തം ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. സോ 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചെറിയ ചൂടിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം ഓക്കെ, നമുക്ക് 5 മിനിറ്റ് നോക്കാം. കഴുത്തിൽ അപ്ലൈ ചെയ്യില്ല, എൻ്റെ ടീഷർട്ടിലാകും. നമുക്കിവിടെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ കഴുത്തിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്തേക്കാം. അല്ലെങ്കിലേ രണ്ടും രണ്ട് കളറാണ്. സോ നിങ്ങൾ എന്ത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഇവിടെ മൊത്തം ആയിട്ടുണ്ട്, ഞാനതൊന്ന് തുടക്കട്ടെ. അപ്പോൾ ഇപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്, സാധനമൊക്കെ ഇറങ്ങി എൻ്റെ വായിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വൈപ്പ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഓ my God, ഞാൻ വെളുത്തു. എവിടെ? ഓ my God, ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നില്ലേ? പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇനി എൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ പണ്ടത്തെ അതേമാതിരി തന്നെയുണ്ട്, വ്യത്യാസമൊന്നുമില്ല. മേ ബി ഇതിൽ ഞാൻ വേറെ വീഡിയോസ് കണ്ടതിലൊക്കെ അവരിങ്ങനെ വൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ബ്രൈറ്റ്നെസ്, ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നെസ് ഉണ്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നെസ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. മേ ബി 2-3-4 വട്ടം യൂസ് ചെയ്താലായിരിക്കും ബ്രൈറ്റ്നെസ് ഉണ്ടാവുക, അറിയത്തില്ല കേട്ടോ. നോക്കട്ടെ, മൊത്തത്തിൽ വൈപ്പ് ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നോക്കി നോക്കാം. മൊത്തത്തിൽ വൈപ്പ് ചെയ്തെടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴുകുന്നതായിരിക്കും ബെറ്റർ. നെറ്റിൻ്റെ അവിടെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു.
ഞാനിതൊന്ന് വാഷ് ചെയ്ത് വരാം, എന്നിട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണുള്ളത്. ജസ്റ്റ് നല്ല ഫേസ് ഒന്ന് സോഫ്റ്റായ മാതിരി തോന്നുന്നുണ്ട്. ബ്രൈറ്റ്നെസ് എനിക്ക് അത്ര അങ്ങോട്ട് തോന്നുന്നില്ല. ഒരു നല്ലൊരു സോഫ്റ്റായ മാതിരിയുണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു ശർക്കരയുടെ ഒരു മെൽറ്റായിട്ടുണ്ടെങ്കിലുള്ള ആ ഒരു ഇതില്ലേ, അതുകൊണ്ട് പിന്നെ പാലൊക്കെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തും അതേമാതിരി ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. ബ്രൈറ്റ്നെസ് മേ ബി എന്താ പറയുക, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. മേ ബി അതുകൊണ്ടായിരിക്കാം. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിലൊക്കെ വ്യത്യാസം വരും, അതുകൊണ്ടായിരിക്കാം. എനിക്കിത് വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്നുകൂടി യൂസ് ചെയ്ത് നോക്കേണ്ടി വരും. എനിക്ക് ഒറ്റ റിസൾട്ടിൽ പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതാണ്, നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.